പ്രിയരെ, നമസ്കാരം. സർവസൈന്യസമേതം യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്ന രാവണന് നേരെ വില്ലുകുലച്ച് ശ്രീരാമൻ ഏകനായി നീങ്ങി. രാവണപക്ഷത്തുള്ള ഓരോ രാക്ഷസനും ഓരോ രാമൻ എന്ന രീതിയിലായി പോരാട്ടം. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. 12 നാഴിക കൊണ്ട് നിശാചരരെല്ലാം നിലം പതിച്ചു. ദൈവികമായ പ്രാഭാവത്തോടെ മേഘജാലങ്ങൾക്ക് ഉള്ളിൽ നിന്ന് സൂര്യബിംബം പ്രത്യക്ഷമാകും പോലെ ശ്രീരാമൻ ജ്വലിച്ചു വിളങ്ങി. ലങ്ക കൂട്ടക്കരച്ചിലിൻ്റെ വേദിയായി. നിസ്സഹായതയുടെ ദൈന്യത്തിൽ ഓരോരുത്തരും പരസ്പരം പഴി പറഞ്ഞു. രാവണന് വീണ്ടു വിചാരമുണ്ടായില്ലെന്നും നീചനെന്നും അവർ കുറ്റപ്പെടുത്തി. മക്കളെ, സഹോദരങ്ങളെ, മന്ത്രിമാരെ ഒക്കെ യുദ്ധത്തിനയച്ചു, കൊല്ലിച്ചു. ഭരണാധികാരിയുടെ ദുഷ്കൃത്യങ്ങൾക്ക് പ്രജകളും അളവില്ലാത്ത വില കൊടുക്കേണ്ടി വന്നു. ഓരോ വിലാപവും രാവണനും കേൾക്കാതിരുന്നില്ല. പക്ഷെ പറഞ്ഞിട്ടെന്ത്? ഇനി പിന്മാറുക അസാധ്യം. ദുർനിമിത്തങ്ങളുണ്ട്. എങ്കിലും പോരിനുറച്ച് രാവണൻ യുദ്ധത്തിനിറങ്ങി. കൂടെ വിരൂപാക്ഷനും മഹോദരനും മഹാപാർശ്വനുമുണ്ട്. സുഗ്രീവന്റെ അടിയേറ്റ് വിരൂപാക്ഷൻ ഇഹലോകം വെടിഞ്ഞു. മഹോദരനെയും സുഗ്രീവൻ വകവരുത്തി. അംഗദന്റെ കൈകളിലാണ് മഹാപാർശ്വൻ കൊല്ലപ്പെട്ടത്. രാമരാവണന്മാർ വീണ്ടും നേർക്കുനേർ വന്നു. എല്ലാ തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഒടുവിൽ ലങ്കേശന്റെ സൂതൻ മരിച്ചു വീണു. അശ്വങ്ങളെ വിഭീഷണൻ തച്ചുകൊന്നു. അപ്പോൾ രാവണൻ തേരിൽ നിന്ന് ചാടിയിറങ്ങി വിഭീഷണനെ ആക്രമിക്കാൻ ഒരുങ്ങി. ശ്രീരാമനും ലക്ഷ്മണനും ചെന്ന് ആ ശ്രമം പരാജയപ്പെടുത്തി. എന്നാൽ രാവണനപ്പോൾ എടുത്തെറിഞ്ഞ വേൽ തറച്ച് ലക്ഷ്മണകുമാരൻ വീണു. ശ്രീരാമൻ ആ വേൽ പറിച്ചെടുത്ത് ഒടിച്ചു. എന്നിട്ട് പറഞ്ഞു, രാവണനും ബദരാഘവനും കൂടി മേവുക ഭൂമിയിൽ എന്നുള്ളതില്ലിനി. രാത്രിഞ്ചരേന്ദ്രനെ കൊല്ലുവൻ നിർണയം മാർത്താണ്ഡ വംശത്തിലുള്ളവനാകിൽ ഞാൻ.
ശരമാരികൾ പെയ്തു. എന്നാൽ ലക്ഷ്മണനെ കുറിച്ചോർത്ത ശ്രീരാമനിൽ വിഭ്രമം വന്നു നിറഞ്ഞു. അനുജൻ ആസന്ന മരണാവസ്ഥയിൽ ആണ്. സുഷേണൻ പറഞ്ഞു, ഭയക്കാനില്ല, വിശല്യകരണി ഉപയോഗിച്ച് മുറിവ് ഉണക്കാം. ഹനുമാൻ വിശല്യകരണി കൊണ്ടുവന്നു. ബോധം തെളിഞ്ഞു ലക്ഷ്മണന്. ദേവേന്ദ്രന്റെ തേരുമായി മാതലിയെത്തി. രാമനും രാവണനും തേരിൽ അഭിമുഖമായി. പോരാട്ടം വീണ്ടും തുടർന്നു. അപ്പോൾ അഗസ്ത്യമുനി അവിടെയെത്തി ആദിത്യഹൃദയമന്ത്രം ജപിച്ചു. താപത്രയങ്ങളകലാൻ ഉത്തമമാണ് ആദിത്യഹൃദയം. അതിനുശേഷം നടന്ന യുദ്ധം സമാനതകൾ ഇല്ലാത്തതാണ്. സമുദ്രം സമുദ്രത്തോടേറ്റാലും ആകാശം ആകാശത്തോടേറ്റാലും രാഘവരാവണ യുദ്ധത്തിന് സമമാകില്ല. രാവണന്റെ ഓരോ തല അറുത്തിട്ടപ്പോഴും മറ്റൊന്ന് കിളിർത്തു വന്നു. അത്ഭുതകരമായ തപോബലം തന്നെ. ഇനിയെന്ത്? ശ്രീരാമൻ ചിന്തിച്ചു. 7 ദിവസം തുടർച്ചയായി നടക്കുന്ന യുദ്ധം. അപ്പോൾ മാതലി പറഞ്ഞു, അഗസ്ത്യ മഹർഷി നൽകിയ പൈതാമഹാസ്ത്രം ഉപയോഗിക്കുക. രാവണനു നേരെ ശ്രീരാമൻ ആ ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കുകയും മാറുപിളർന്ന് ദശാനനൻ ഊഴിയിൽ വീഴുകയും ചെയ്തു. അഗ്രജന്റെ പതനത്തിൽ വിഭീഷണന് വിലപിക്കാതിരിക്കാനായില്ല. ശ്രീരാമൻ അപ്പോൾ സമാധാനിപ്പിച്ചു വിഭീഷണനെ. സുകൃതികൾക്ക് മാത്രമേ പോരിൽ മരിച്ച് വീരസ്വർഗം നേടാനാകൂ. രാവണപത്നി മണ്ഡോദരി ആ ജഡത്തിൽ വീണ് കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ ആകില്ല മണ്ഡോദരിയെ. അതിനാൽ ശേഷക്രിയയ്ക്ക് വിഭീഷണനോട് നിർദ്ദേശിച്ചു ശ്രീരാമൻ. എന്നാൽ വിഭീഷണൻ അതിനു മടിച്ചു. എന്നാൽ രാവണൻ പാപമോചിതനാണ് എന്നും വിശുദ്ധമായ ശേഷക്രിയയ്ക്ക് അർഹനാണെന്നും ശ്രീരാമൻ പറഞ്ഞു. അങ്ങനെ ആ ലങ്കേശന്റെ മൃതദേഹം അഗ്നിഹോത്രിയുടേതിന് സമമായി തന്നെ സംസ്കരിച്ചു. ഏവരും ശ്രീരാമനെ പ്രണമിച്ചു. മാതലി ദേവലോകത്തേക്ക് തന്നെ മടങ്ങി. ഏവർക്കും നമസ്കാരം.